അക്ഷരവിദ്യകളൊക്കെ പഠിച്ചു അങ്ങനെ അരയിരിക്കുന്ന കാലം
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനമാണ്. ഇപ്പോഴും പലരുടെയും സംശയം അങ്ങോട്ട് മാറുന്നില്ല. ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിന്, എന്നാൽ പോലും ആർക്കും അങ്ങോട്ട് ആ സംശയങ്ങൾ അങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറി കിട്ടുന്നില്ല. എന്നാലും ഇനി ഒന്നുകൂടി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം, ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കുക. അതിനാരും വീഡിയോയിൽ മുഴുവനൊന്നും കേൾക്കണില്ല. ഞാനിത് ആദ്യം ടൈപ്പ് ചെയ്തിട്ടിട്ടിരുന്നു. അതായത് നിമിഷം ഒരു 1.5 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആകുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇത് സമയം ലെങ്ത് കൂടുമ്പോൾ ആൾക്കാർ വിചാരിച്ചത് കാശുണ്ടാക്കാനാണ്, കുറേ വ്യൂവേഴ്സിനും അതുപോലെ തന്നെ എന്നിട്ട് വാച്ച് അവർ അതൊക്കെ കിട്ടാനായിട്ടാണ്. അത് നല്ലത് സത്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഈ വീഡിയോ ഇടുമ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലൈവ് വീഡിയോ ഇടുമ്പോൾ അതിന് സമയം ഒരുപാടാവുക, ഇതുപോലത്തെ കുറേ ആമുഖങ്ങളൊക്കെ ആയിട്ട് സമയം കൂടും. അപ്പോൾ നിങ്ങൾക്കത് ബോറടിക്കും, മുഴുവനായിട്ട് കാണൂല. അപ്പോൾ പലരുടെയും സംശയം അങ്ങോട്ട് പൂർണ്ണമാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ, മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലാലൂർ ദേവസ്ഥാനത്ത് അത് എങ്ങനെയാണ് പലർക്കും ചോദ്യങ്ങൾ ഒരേ ചോദ്യങ്ങൾ തന്നെ പല രീതിയിലാണെന്ന് മാത്രം. അപ്പം ഇതിലെന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലാലൂർ ദേവസ്ഥാനത്ത് വരുന്ന ഒരുവിധം ഭക്തരൊക്കെ എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? യൂട്യൂബിനെയാണ് കൂടുതൽ വരും. ഫേസ്ബുക്ക് വളരെ കുറവാണ്. യൂട്യൂബിനെ അടിസ്ഥാനമാക്കിയിട്ട് വീഡിയോകൾ കണ്ടിട്ടാണ് പലരും വരുന്നത്. അപ്പം ഇതിലുള്ള കാര്യം, പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ തന്നെ, ലാലൂർ ദേവസ്ഥാനത്ത് വീഡിയോ കാണുമ്പോൾ തന്നെ അവർക്ക് ഒന്നുകൂടി ഒന്ന് ചിലർ പരീക്ഷിക്കാം, പലയിടത്തും പോയിട്ടുണ്ടാവാം, ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ചിലരൊരു പാതി വിശ്വാസത്തിൽ വരുന്നവരുണ്ടായിരിക്കാം. ചിലർ പൂർണ്ണമായിട്ടും ആവും ലാലൂർ ദേവസ്ഥാനം കാര്യം നടക്കും എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി വരുന്നവരുണ്ടായിരിക്കാം. ഇതൊരു വിശ്വാസത്തിൻ്റെ ലോകമാണ്. ഈ പൂർണ്ണമായിട്ടുള്ള ആ ഒരു വിശ്വാസമാണ്, പൂർണ്ണമായിട്ടുള്ള ആ ഒരു വിശ്വാസത്തിലൂടെയാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പൊ ഈ വിശ്വാസത്തോടു കൂടി വരുന്നവര് കോള് വരും. കോള് മുഴുവൻ എടുക്കാൻ സാധിക്കില്ല. കൂടുതലും പൂർണ്ണമായിട്ടും പൂജകളും കർമ്മങ്ങളും ഞാൻ ഒറ്റയ്ക്കാണെന്നൊക്കെ ഒരുപാട് തവണ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഇനി അതും കൊണ്ട് ഞാൻ സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പലർക്കും ഫോണിൽ വരുന്നവരോട് തന്നെ ഞാൻ പറയും, വാട്സാപ്പിൽ വരിക, വാട്സാപ്പ് സ്റ്റാറ്റസ് കാണുക, പൂജയുടെ വിവരങ്ങൾ അറിയാൻ, അതായത് എങ്ങനെയാണ്, എപ്പോഴാണ് വിളിച്ചാൽ കിട്ടുക, അല്ലെങ്കിൽ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസ് 100% കാണണം. എന്നാൽ മാത്രമാണ് ഇവിടേക്ക് വരുന്നതിൽ അർത്ഥമുള്ളൂ. അപ്പോൾ സ്റ്റാറ്റസ് ഒന്നും കണ്ടിട്ട് എനിക്ക് വേറെ ഇതിനൊന്നല്ല, സ്റ്റാറ്റസ് കാണുമ്പോൾ ഇതിലത്തെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. സ്റ്റാറ്റസ് കാണും. പിന്നെ വാട്സാപ്പിൽ ഒരു ഹായ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിലൊരു ഇൻസ്ട്രക്ഷൻസ്, ഗ്രീറ്റിങ്സ് ആയിട്ട് വരും. അത് പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യണം, നാള് പേരൊന്നും ഇടണം, അല്ല പേരിടണം, നാളിടണം നിർബന്ധമില്ല. നിങ്ങൾ ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജനിച്ച ഡേറ്റ്, ഇതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് അറിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ആദ്യം നിങ്ങളുടെ ജാതകമാണ് പരിശോധിക്കുക. അതിനിവിടെ പൈസയൊന്നും വാങ്ങിക്കുന്നില്ല. ഇനിയിപ്പോൾ പലരും ചോദിക്കും എന്താ ഫീസ് എന്താണെന്ന് ചോദിച്ചിട്ട് യൂട്യൂബിൽ ഇടുന്നവരുണ്ട്. ഇവിടെ ഫീസോ മറ്റുള്ള കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. ദക്ഷിണ പോലും ഞാൻ ചോദിക്കാറില്ല. തന്നാ വാങ്ങിക്കില്ല, വാങ്ങിക്കാതിരിക്കൂല. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനിത് കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകം പരിശോധിക്കും.
ആദ്യം തന്നെ നിങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ ആ ഗ്രീറ്റിങ്സ് ഇട്ട് നിങ്ങൾക്കൊരു മറുപടി കിട്ടുമ്പോൾ തന്നെ കുറച്ച് നിങ്ങളുടെ പകുതി ആശ്വാസമായി നിങ്ങൾക്ക് പലർക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്കെന്ന് പറയാൻ പറ്റില്ല, പലർക്കും. അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ ജാതകം പരിശോധിച്ചിട്ട് അതിൽ ചിലപ്പോൾ കണ്ടകശനി ഉണ്ടാവും, ഏഴരശനി ഉണ്ടാവും, ബുധൻ്റെ അപകാരം, ആ അപകാരം, ഈ അപകാരങ്ങൾ പരിശോധിച്ചിട്ട് അതിനുള്ള പൂജാക്രമങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് നിസ്സാരമായിട്ടുള്ളത്, അതായത് നമുക്ക് ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു പൂജകളോ കർമ്മങ്ങളോ പറയും. കൂടി വന്ന് 200, 300, 400 രൂപയുടെ കർമ്മങ്ങളാണ് പറയുക. ഒരു ഗണപതി ഹോമം കഴിക്കണമെങ്കിൽ കൂടി വന്ന് 150 രൂപ വരും. നിങ്ങളുടെ വീട്ടിൽ കഴിക്കണമെങ്കിൽ ഒരുപാട് കാശ് വരും. അതല്ല ഞാൻ പറയണേ. തൊട്ടടുത്ത ക്ഷേത്രത്തിലൊരു ഗണപതി ഹോമമാണെങ്കിൽ ഗണപതി ഹോമം, ഗൃണമോചനത്തിലാണെങ്കിൽ ഗൃണമോചനം, ഐക്യമന്ത്രത്തിലാണെങ്കിൽ ഐക്യമന്ത്രത്തിൽ, അതിനുള്ള ഗണപതി ഹോമം, ഭഗവതി സേവ, അല്ലെങ്കിൽ ബുധന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള കുറേ പൂജകളുണ്ടാവും. ചെറിയ ചെറിയ പൂജകൾ, ലളിതമായിട്ടുള്ള പൂജകളാണ് നിർദ്ദേശിക്കുക. അത് ചെയ്യുമ്പോൾ തന്നെ എന്തുണ്ടാവും, നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ തീർന്നു. ഞാൻ ഇവിടെ മാജിക്കോ ഞാനിവിടെ ഒരു ഇതൊന്നും കാണിക്കുന്നില്ല. ഇതൊക്കെ ഒരു മനസ്സിലാക്കാനായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കാര്യങ്ങളാണ് എല്ലാവരും കാര്യങ്ങളടക്കും. ഇതിലൊരു വിഭാഗത്തിനെ ഞാൻ മാറ്റി നിർത്തും. കൂടുതൽ പേരും വശ്യകർമ്മത്തിനാണ് വരിക, അവരെ ഞാൻ മാറ്റി നിർത്തും ആദ്യം. എന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവരോട് ആദ്യം തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ രീതികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നല്ലൊരു കുറച്ച് നാൾ നിൽക്കേണ്ടി വരും. അല്ലാണ്ട് ഓടി വന്നിട്ടൊന്നും വശ്യകർമ്മം ഞാൻ ചെയ്യേയില്ല. ഞാൻ അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ മനസ്സിലാക്കി കൊടുക്കും, അതിൻ്റെ ചിലവ് മനസ്സിലാക്കി കൊടുക്കും, അത് വന്നാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ലാഭങ്ങളും നേട്ടങ്ങളും ഇതിനെ കൃത്യമായിട്ടൊരു ക്ലാസ് തന്നെ എടുക്കും. ചിലർക്ക് ബോറടിക്കും. ചിലരെന്നോട് ചോദിച്ചിട്ടുണ്ട്, സ്വാമിക്ക് വശ്യകർമ്മം ചെയ്തു തന്നാൽ പോരെ, എന്തിന് ഇതൊക്കെ പറയാൻ നിൽക്കണമെന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അതൊന്നും ഞാൻ ഇല്ല, ഇവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ചിലർക്ക് വരുമ്പോഴേക്കും വശ്യകർമ്മം ചെയ്തിട്ട് നാളെ തന്നെ ആ കാര്യങ്ങൾ നടക്കണം. ഇതിന് പല കാര്യങ്ങൾക്കും തൊഴിലിന് വശ്യം വേറെയാണ്. ആ ഒരു നമ്മളൊരു വീട്ടിൽ ഭാര്യ ഭർത്താവിനെ ആയിട്ട് ഐക്യത്തിൽ നിൽക്കാനായിട്ടുള്ള വശ്യം വേറെയാണ്. അങ്ങനെ ഒരുപാട് വശ്യങ്ങളുണ്ട്. ഇതിനൊക്കെ പറയുമ്പോൾ വീഡിയോ ഇങ്ങനെ ലെങ്ത് ആയി പോകും. ഇപ്പം തന്നെ 5 മിനിറ്റിലധികമായി. അപ്പോൾ അതിനെക്കുറിച്ച് അവരെ മാറ്റി നിർത്തും. വശ്യകർമ്മം ചെയ്യാൻ വരുന്നവരെ മാറ്റി നിർത്തി അവർക്ക് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം ചെയ്തതിന് ശേഷം മാത്രമേ ഇനി അതിലേക്ക് കടക്കുള്ളൂ. ഒന്നാമത് ഇവിടെ വശ്യകർമ്മം ചെയ്യാൻ ചിലവ് കൂടുതലാണ്. ചിലവ് കൂടുതലിനെ കുറിച്ച് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്വാമിക്ക് നിവേദ്യ കലശം കൊടുക്കാണ്ട് ഞാനൊരു കർമ്മം ചെയ്യില്ല. നിവേദ്യ കലശം നടത്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലൊരു സദ്യ നടത്തുന്നതിന് തുല്യമാണ്. അപ്പോൾ തന്നെ ഏകദേശം ചിലവ് ഊഹിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ആചാര്യോടെ ഹോമം, ഗണപതി ഹോമം, മറ്റുള്ള ഹോമങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഈ വശ്യകർമ്മത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തിയതിന് ശേഷം മാത്രമാണ് വശ്യകർമ്മം ഞാൻ ചെയ്യുള്ളൂ. മറ്റുള്ളവരെ സംബന്ധിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളായിട്ട് അവർക്ക് ജപം കൊടുക്കും. ഓരോരുത്തർക്കും ഓരോ പ്രത്യേക രീതിയിലായിരിക്കും ജപങ്ങൾ. ഇപ്പോൾ Laloor Devasthanam ജപങ്ങളൊക്കെ ജപിച്ച് അവർ ദൈവത്തിലേക്ക് അടുപ്പിച്ച് ഒരു രൂപ പോലും ചെലവില്ലാണ്ട് അവർക്ക് കാര്യങ്ങൾ നടത്താനാണ് ഇവിടുന്ന് ആദ്യം ശ്രമിക്കുക. ഇപ്പം ഏകദേശം മനസ്സിലായല്ലോ. യൂട്യൂബിൽ കണ്ടുവരുന്നവരാണ് കൂടുതൽ. അവർ ആദ്യം തന്നെ വാട്സാപ്പിലൊരു ഹായ് ഇടുമ്പോൾ അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് അവർക്കപ്പോൾ ജാതകം നോക്കിയിട്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, ഈ ജാതകം നോക്കി അവരുടെ കർമ്മങ്ങൾ അവരെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ തീർന്നു. അതിനുശേഷം ഇവിടെ എന്തെങ്കിലും പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി അതിനൊന്നും ഞാൻ അങ്ങനെ പൈസ ഒന്നും വാങ്ങിക്കാറില്ല.
അതിൻ്റെ പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് പരിപൂർണ കാര്യനിവൃത്തി വരും. ഇതൊരു വിശ്വാസമാണ്. അല്ലാണ്ട് ഞാനിവിടെ മാജിക്കോ ഞാനിവിടെ ഒരു പ്രത്യേക രീതിയിലൊന്നും ഞാൻ ഒന്നും തന്നെ ചെയ്യണില്ല എന്നാണ് സത്യത്തിൽ. അതായത് അവരവരുടേതായ രീതിയിൽ വിശ്വാസത്തോടു കൂടി അവർ പറയുന്ന കർമ്മങ്ങൾ അവരുടെ നാട്ടിൽ ചെയ്യണു, അല്ലെങ്കിൽ അവരുടെ ഭഗവാന്റെ അടുത്ത് ചെയ്യണം. മുസ്ലിം ആണെങ്കിൽ മുസ്ലിമുകൾക്കുള്ള കർമ്മങ്ങൾ ആദ്യം പറയും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ ക്രിസ്ത്യൻസ് അവരുടെ കർമ്മങ്ങൾ ചെയ്ത് അവിടെ നിന്ന് അനുവാദം വാങ്ങിയതിന് ശേഷമാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അതൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, നിങ്ങൾ വിശ്വസിച്ചൊരു കാര്യം ചെയ്യുമ്പോൾ അത് അവിടെ ഫലിക്കുന്നു. ഇതിന് ഞാനൊരു കഥ ഞാൻ പെട്ടെന്ന് പറയാം. അതായത് എനിക്ക് ഓർമ്മയൊന്നും ഇല്ല കേട്ടോ, ഞാനത് ചകഞ്ഞെടുക്കാനൊന്നും നിൽക്കില്ല, പെട്ടെന്ന് വന്നൊരു ഉദാഹരണമാണ്. ഒരു രാജാവിൻ്റെ സന്നിധിയിലേക്ക് ഒരു വൈദ്യനെ വിളിച്ചു വരുത്താണ്. ഈ വിളിച്ചു വരുത്തുമ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം, ഹിന്ദുക്കളാണെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കാം. ആ വൈദ്യൻ വീട്ടിലേക്ക് വരുന്നു, രാജാവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ രാജാവ് പറയണ ഭാര്യ അസുഖമായിട്ട് കിടക്കുകയാണെന്ന്. ഭാര്യ അസുഖമായിട്ട് കിടക്കുകയാണെന്ന് പറയുമ്പോൾ എന്താണ്, ഇയാൾ മരുന്ന് എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. രാജാവ് എന്തിനെ വിളിച്ചതെന്ന് അറിയാണ്ടാണ് വരണേ. വന്നു, ഇദ്ദേഹത്തിന് ആകെ മനസ്സിലായി ഇനിയിപ്പോ മരുന്ന് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ രാജാവ് തല കൊയ്യും. ഈ രാജാവ് എന്ത് ചെയ്തു, ഒന്നല്ല, രാജ്ഞിയുടെ അടുത്ത് ചെന്നു ആ കസേരമേരുന്നു. ദൈവം എന്തായാലും എൻ്റെ ജീവിതം പോവും. ആളാകെ വയർത്ത് കുളിച്ച് നെഞ്ചത്ത് ഇങ്ങനെ തടവും. തടവി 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 നോക്കുമ്പോണ്ട് ആള് ഒരു അഴുക്ക്, നമ്മുടെ ദേഹത്തെ എങ്ങനെ നോക്കിയാലും എത്രയൊക്കെ കുളിച്ചാലും ഒരു അഴുക്ക് കിട്ടും. ആ അഴുക്ക് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വന്നു. ആ ഉരുണ്ടത് എടുത്തിട്ട് രാജ്ഞിക്ക് കൊടുത്തു. ഇത് പാലിൽ കലക്കിയിട്ട് 3 തവണ സേവിക്കൂ. ആള് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കൊടുക്കുക, എങ്ങനെയെങ്കിലും അവിടുന്ന് ജീവനും കൊണ്ട് ഓടുക, പിന്നീട് പറഞ്ഞ കാര്യമില്ല, അത് അപ്പം നോക്കാന്നുള്ള രീതിയിൽ ആ വൈദ്യൻ അത് ചെയ്തു. രാജ്ഞി അത് വിശ്വാസപൂർവ്വം അവിടെ വിയർപ്പിന്നാണോ എന്തിനാണെന്ന് നോക്കുന്നില്ല, ആ വിശ്വാസപൂർവ്വം എന്ത് ചെയ്തു, അത് പാലിൽ 7 നേരം എത്ര നേരം കണ്ട് പറഞ്ഞത് അത് കഴിച്ചു. രോഗം മാറി. അയാൾക്ക് എന്ത് കിട്ടി, പട്ടും വളയും കിട്ടി. ഇത് തന്നെയാണ് എനിക്കും ലഭിക്കുന്നത്. ഞാനിവിടെ ഒന്നും ഞാൻ ചെയ്യണില്ല സത്യത്തില്. ഞാൻ എന്ത് ചെയ്യണു, നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഇതൊക്കെ നിങ്ങൾക്കും ചകഞ്ഞന്വേഷിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളാണ്. തൊട്ടടുത്തൊരു ജ്യോതിഷം ഉണ്ടെങ്കിൽ ജ്യോതിഷം എൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ജ്യോതിഷത്തിനൊക്കെ ഭയങ്കര വാല്യൂ ഉണ്ട് കേട്ടോ. ഞാൻ പഠിക്കുന്ന ജ്യോതിഷം പഠിച്ചത് എൻ്റെ ഒരു ഗുരുനാഥനുണ്ട്. എൻ്റെ ഗുരുനാഥനെ ഇനി പേര് പറഞ്ഞിട്ട് ഇനി അയാളെ ഇതാക്കാൻ നിൽക്കണമെന്നില്ല അദ്ദേഹത്തിന്, അയാളല്ല അദ്ദേഹത്തിന്. അദ്ദേഹമൊക്കെ പലരും ഇവിടെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇതെങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റുന്ന തിരുമേനി അദ്ദേഹത്തിന്. ഞാൻ ആളെ നമ്പർ പേഴ്സണലായിട്ട് തന്നെ കൊടുക്കും. ആള് അന്നിട്ടിട്ട് ഇന്നർ വെയറിൻ്റെ കളർ വരെ പറയുന്ന ഒരു വ്യക്തിയാണ്. ഇത് ഞാൻ കൊടുത്തിട്ടുള്ള എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജ്യോതിഷത്തിന് അതിൻ്റേതായ ഫലപ്രാപ്തിയുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കി അറിയാവുന്നവർക്ക്. അല്ലാത്തവരുടെ കാര്യം എനിക്കറിയില്ല. നമ്മളെല്ലാവരും ആരെയും ഒരാളെ പറഞ്ഞിട്ട് അങ്ങോട്ട് സബ്മിറ്റ് ചെയ്യാനൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ജ്യോതിഷപരമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാവുന്ന തീരെ അമ്പലങ്ങളിലും കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ളൂ. പണ്ട് കാലത്ത് നമുക്ക് എല്ലാവർക്കും ഇത് സ്പീഡിലെ പറയണ കേട്ടോ. പണ്ട് കാലത്ത് എല്ലാവർക്കും ഭക്തിയും കർമ്മങ്ങളും അമ്പലത്തിലും ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള. അമ്പലത്തിൽ ഹിന്ദുക്കളാണെങ്കിൽ അമ്പലത്തിൻ്റെ മുന്നിലൊന്ന് തല കുനിച്ചിട്ടേ എങ്ങോട്ടും പോവുള്ളൂ. അതുപോലെ പള്ളിയിലാണെങ്കിൽ ആ പള്ളിയിലൊരു നേർച്ചയിട്ടു ഒന്ന് എന്നിട്ട് അതിനെ പറയുക അതൊക്കെ ചെയ്തിട്ടാണ് പോവുള്ളൂ. മുസ്ലിംസ് ആണെങ്കിൽ അവരുടെ ആ ഒരു പ്രാർത്ഥന നിസ്കാരം, അവർ പിന്നെ 5 നേരം നിസ്കരിക്കണവർ, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
എന്നാലും അവർ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവർ പോവുള്ളൂ. നമുക്കതൊന്നും ഇല്ലാത്തതായതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടത നഷ്ടങ്ങളൊക്കെ വരുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നു. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളായിട്ട് ലളിതമായിട്ട് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ നിന്ന് അമ്പലത്തിലേക്ക് വരണതായിട്ട് ഞാൻ പറയുന്നില്ല. ഇന്നലെ ഒരാൾ ചോദിച്ചു അമ്പലത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ യൂട്യൂബിൽ കമൻറ്റ് കണ്ടു ഞാൻ. ഇവിടെ അമ്പലത്തിലേക്ക് വരണമെന്നില്ല. അമ്പലത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ വരുമ്പോൾ ഒരു 100 രൂപ ഇടും, 500-ൻ്റെ, ചിലർ 1001 രൂപ ഇടും, ചിലർ 101 രൂപ ഇടും, ചിലർ 51 രൂപ ഇടും. വരുന്നവരെന്തായാലും പൈസ ഇടും. അപ്പോൾ വരുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് വേണമെങ്കിൽ ഞാനത് ചെയ്യാറില്ല. വരുന്നവർ വന്നോട്ടെ, ഇട്ടോട്ടെ, അതൊന്നും നമ്മളെ കാര്യങ്ങളല്ല. ഞാൻ ദക്ഷിണ പോലും നിങ്ങൾക്ക് തന്നാൽ വാങ്ങിക്കും. ചിലർ ഇപ്പം ഇന്നാളെ ഒരു ഹൈദരാബാദിൽ നിന്നൊരു മേഡം ഇത് തിരുമേനിക്കുള്ളതാന്ന് പറഞ്ഞിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 101 രൂപ ഇട്ടുണ്ടായിരുന്നു ദക്ഷിണയായിട്ടാണ്. ദക്ഷിണ എൻ്റെ അവകാശമാണ്, അത് സ്വീകരിക്കാണ്ട് പറ്റില്ല, അത് സ്വീകരിക്കുക തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു മേളം ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിന് ശേഷം അവർ ഭഗവാനുള്ളത് വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പം ദക്ഷിണ തന്നാൽ വാങ്ങിക്കില്ല, നമ്മളതിനൊരു ഇതല്ല പറയണേ. അങ്ങനെയൊന്നും പ്രോത്സാഹിപ്പിക്കാറില്ല. ക്ഷേത്ര ദർശനം എന്ന് പറയണത് ഇവിടുത്തെ മൂർത്തികളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, സമയം കൂടുകയാണ്. ഇവിടെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളുടെ നാണയത്തിലേക്ക് വന്ന് ഇവിടുത്തെ മൂർത്തികൾ, ഇവിടുത്തെ ഈ വിഗ്രഹത്തിലിരിക്കുന്ന, അതായത് കാഴ്ച ബിംബത്തിലിരിക്കുന്ന പീഠത്തിലിരിക്കുന്ന അതേ മൂർത്തി തന്നെ നിങ്ങളുടെ അരികിലേക്ക് വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തി തരുന്ന രീതിയിലാണ് ഇവിടുത്തെ മൂർത്തികൾ. അത് ഇനി മൂർത്തികളെ അതിനും ഒരു സംശയം കൂടിയും അതിനോടും പറയാം, വേറൊരു വീഡിയോ ആയിട്ട് ഇടേണ്ടതാണ് ശരിക്കും, എന്നാലും ഞാൻ പറയാം. ഇന്നാളൊരാൾ ചോദിക്കണോ, ഒരു സ്ത്രീ എന്നെ എവിടുന്ന് കണ്ണൂരിൽ നിന്ന് അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കണ്ടായിരുന്നു, എല്ലാ കുട്ടിച്ചാത്തന്മാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് ജീവിതകാലം മുഴുവൻ. അങ്ങനെയൊന്നും ഇല്ല കേട്ടാ, അതെനിക്കറിയില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾ എനിക്കറിയില്ല, മറ്റുള്ള ആശ്രമങ്ങൾ അതുപോലെ തന്നെ തറവാടുകൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെയില്ല, ഇവിടുത്തെ മൂർത്തിക്ക് അതിനുള്ള നേരമൊന്നുമില്ല. നിങ്ങളുടെ പിന്നാലെ കിടന്ന് നടക്കാൻ നിങ്ങൾ വിളിച്ചാൽ വരും, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും. അതിന് നിങ്ങൾ എന്താണെങ്കിൽ കൊടുക്കുക, അത് കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. പിന്നെ അത് നിങ്ങളുടെ പിന്നാലെ ജീവിതകാലം മുഴുവൻ കടന്നു നടക്കാൻ എന്താ ഇവിടുത്തെ മൂർത്തികൾക്ക് നേരില്ലാണ്ടിരിക്കുക, എനിക്ക് തന്നെ നേരില്ല, പിന്നെയാണോ എൻ്റെ മൂർത്തികളുടെ കാര്യം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണവർക്ക് പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാവും. അപ്പോഴും പറയണോ, ആദ്യം പറഞ്ഞു ഇപ്പോഴും പറയണോ, ഇതൊരു വിശ്വാസത്തിൻ്റെ ലോകമാണ്. വിശ്വസിക്കുന്നവർക്ക് നിൽക്കാം, അല്ലാത്തവർക്ക് മാറി നിൽക്കാം. വിശ്വസിക്കുന്നവർക്ക് കാര്യനിവൃത്തി ഉണ്ടാവും, അല്ലാത്തവർക്ക് ദോഷം ഉണ്ടാവും എന്നാണ് പറയുന്നില്ല, ഗുണം ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നില്ല. സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. അത്ര തന്നെ. നമസ്കാരം.